ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധ അഥ ചതുർദശോऽധ്യായ. യുധിഷ്ഠിര ഉവാച. ഗൃഹസ്ഥയേതാം പദവീം വിധിനായേന ചാഞ്ജസാ യാതി ദേവർഷേ ബ്രൂഹി മാദൃശോ ഗൃഹമൂഢതി. നാരദ ഉവാച. ഗൃഹേഷ്വവസ്ഥിതോ രാജൻ ക്രിയാ കുർവൻ ഗൃഹോചിതാഃ വാസുദേവാർപ്പണം സാക്ഷാദുപാസീത മഹാമുനീൻ. ശൃണ്വൻ ഭവ ശൃണ്വൻ ഭഗവതോഭീക്ഷ്ണമവതാരകഥാമൃതം ശ്രദ്ദധാനോ യഥാകാലമുപശാന്തജനാവൃത. സത്സംഗാൻ ശനകൈ സംഗമാത്മജായ ആത്മജാദിഷു വിമുച്യേന്മുച്യമാനേഷു സ്വയം സ്വപ്നവദുത്ഥിതാം. യാവദർത്ഥമുപാസീനോ ദേഹേ ഗേഹേ ച പണ്ഡിത വിരക്തോ രക്തവത്തത്ര നിർലോകേ നരതാം ന്യസേൽ. ജ്ഞാതയ പിതരൗ പുത്രാ ഭ്രാതരഃ സുഹൃദോ പരേ യദ്വദന്തി യദിച്ഛന്തി ചാനുമോദേത നിർമ്മമ. ദിവ്യം ഭൗമം ചാന്തരീക്ഷം വിത്തമച്യുതനിർമ്മിതം തത്സർവമുപഭുഞ്ജാനായേതത്കുര്യാൽ സ്വതോ ബുധ. യാവദ്ഭ്രിയേത ജഠരം താവൽ സ്വത്വം ഹി ദേഹിനാം അധികം യോഭിമന്യേത സസ്തേനോ ദണ്ഡമർഹതി. മൃഗോഷ്ട്രഖരമർക്കാഘുസരീസൃ ഖഗമക്ഷികാ ആത്മന പുത്രവൽ പശ്യേത്തൈരേഷാമന്തരം കിയൽ. ത്രിവർഗം നാതികൃച്ഛ്രേണ ഭജേത ഗൃഹമേത്യപി യഥാദേശം യഥാകാലം യാവദ്ദൈവോപപാദിതം. ആശ്വാഘാൻ ദേവസായേഭ്യ കാമാൻ സംവിഭജേദ്യഥാ അപ്യേകാമാത്മനോദാരാം നൃണാം സ്വത്വഗ്രഹോ യഥ. ജഹ്യാദ്യദർത്ഥേ സ്വപ്രാണാൻ ഹന്യാദ്വാ പിതരം ഗുരും തസ്യാം സ്വത്വം സ്ത്രിയാം ജഹ്യാദ്യസ്തേന ഹ്യ ജഹ്യാദ്യസ്തേന ഹ്യജിതോ ജിതാം. കൃമിവിഡ്ഭസ്മനിഷ്ഠാന്തം ക്വേദം തുച്ഛം കളേബരം ക്വ തദീയരതിർഭാര്യാ ക്വായമാത്മാ ന ഭച്ഛതി. സിദ്ധേർയജ്ഞാവശിഷ്ടാർത്ഥേ കൽപ്പയേദ്വൃത്തിമാത്മന ശേഷേ സ്വത്വം ത്യജൻ പ്രാജ്ഞ പദവീം മഹതാമിയാൽ. ഹരേ. ദേവാൻ ഋഷീന്നോ നൃഭൂതാനി പിതൃനാത്മാനമന്വഹം സ്വവൃത്യാഗതവിത്തേന യജേത പുരുഷം പൃഥക്. യർഹ്യാത്മനോധികാരാദ്യാ സർവാസ്യുർയജ്ഞസമ്പദ വൈതാനികേന വിധിനാ അഗ്നിഹോത്രാദിനാ യജേത്. ന ഹ്യഗ്നിമുഖതോ അഗ്നേമുഖതോയം വൈ ഭഗവാൻ സർവയജ്ഞഭുക് ഇജ്യേത ഹവിഷാ രാജൻ യഥാ വിപ്രമുഖേ ഹുതേ. തസ്മാത് ബ്രാഹ്മണദേവേഷു മർത്യാദിഷു യഥാർഹത.
തൈസ്തൈ കാമേർയജസ്വൈനം ക്ഷേത്രജ്ഞം ബ്രാഹ്മണാനനു. കുര്യാദ കുര്യാദവരപക്ഷീയം മാസി പ്രൗഷ്ഠപദേ ദ്വിജ. ശ്രാദ്ധം പിത്രോർയഥാ വിത്തം തൽബന്ധൂനാം ച വിത്തവാൻ. അയനേ വിഷുവേ കുര്യാദ്വ്യതീപാദേ ദിനക്ഷയേ ചന്ദ്രാദിത്യോപരാഗേ ച ദ്വാ ദ്വാദശീ ശ്രവണേഷു ച. തൃതീയായാം ശുക്ലപക്ഷേ നവമ്യാമഥ ച കാർത്തികേ ചതസൃഷ്വപ്യഷ്ടകാസു ഹേമന്തേ ശിശിരേ തഥാ. മാഘേ ച സിതസപ്തമ്യാം മഖാരാഗാസമാഗമേ രാഗയാചാനുമത്യാ വാ മാസർക്ഷാണി യുതാന്യപി. ദ്വാദശ്യാമനുരാധാ സ്യാൽ ശ്രവണസ്തിസ്ര ഉത്തരാഃ. തിസൃഷ്വേകാദശീ വാസു ജന്മർക്ഷ ശ്രോണയോഗയുക്. തയേതേ ശ്രേയസക്കാലാ നൃണാം ശ്രേയോ വിവർധനാ. കുര്യാൽ സർവാത്മനൈതേഷു ശ്രേയോ മോഘം തദായുഷാ. യേഷു സ്നാനം ജപോ ഹോമോ വ്രതം ദേവദ്വിജാർച്ചനം പിതൃദേവനൃഭൂതേഭ്യോ യദ്ദത്തം തദ്ധ്യനശ്വരം. സംസ്കാരകാലോ ജായായ അപത്യ അപത്യസ്യാത്മനസ്തഥാ പ്രേതസംസ്ഥാമൃതാഹശ്ച കർമ്മണ്യഭ്യുദയേ നൃപാം. അഥ ദേശാൻ പ്രവക്ഷ്യാമി ധർമാദിശ്രേയ ആവഹാൻ. സ വൈ പുണ്യതമോ ദേശഃ സൽപാത്രം യത്ര ലഭ്യത്തെ. ബിംബം ഭഗവതോ യത്ര സർവമേതച്ചരാചരം. യത്ര ഹ ബ്രാഹ്മണകുലം തപോ വിദ്യാദയാന്വിതം. യത്ര യത്ര ഹരേരർച്ചാ സദേശശ്രേയസാം പദം. യത്ര ഗംഗാദയോ നദ്യ പുരാണേഷു ച വിശ്രുതാഃ. സരാംസി പുഷ്കരാദീനി ക്ഷേത്ര ക്ഷേത്രാണ്യർഹാശ്രിതാന്യുത. കുരുക്ഷേത്രം ഗയശിരപ്രയാഗ പുലഹാശ്രമാം. നൈമിഷം ഫാൽഗുനം സേതു പ്രഭാസോഥ കുശസ്ഥലീ. വാരാണസീ മധുപുരീ പമ്പാ ബിന്ദുസരസ്തഥാ. നാരായണാശ്രമോ നന്ദ സീതാരാമാശ്രമാദയ. സർവേ കുലാചലാ രാജൻ മഹേന്ദ്രമലയാദയ. ഏതേ പുണ്യതമാ ദേശാ ഹരേരർച്ചാശ്രിതാശ്ച യേ. ഏതാൻ ദേശാൻ നിഷേവേദാ ശ്രേയസ്കാമോ ഹ്യഭീക്ഷ്ണശ. ധർമ്മോ ഹ്യത്രേഹിത പുംസാം സഹസ്രാധിഫലോദയാം. പാത്രം ത്വത്ര നിരുക്തം വൈ കവിഭിः പാത്രവിത്തമൈः. ഹരിരേവൈക ഉർവീശായന്മയം വൈ ചരാചരം. ദേവർഷ്യർഹൽസു വൈ സത്സു ദേവർഷ്യർഹൽസു വൈ സൽസു തത്ര ബ്രഹ്മാത്മജാദിഷു രാജന്യദഗ്രപൂജായാം മതപാത്രതയാച്യുത. ജീവരാശിഭിരാകീർണ ആണ്ടകോശാഘ്രിപോ മഹാൻ തന്മൂലത്വാദച്യുതേജ്യ സർവജീവാത്മതർപ്പണം. പുരാണ്യനേന സൃഷ്ടാനി നിർതിര്യങ് ഋഷി ദേവത. ശേതേ ജീവേന രൂപേണ പുരേഷു പുരുഷോ ഹ്യസൗ. തേഷ്വേഷു ഭഗവാൻ രാജംസ്താരതമ്യേന വർത്തത്തെ. തസ്മാൽ പാത്രം ഹി പുരുഷോ യാവാനാത്മാ യഥേയത്തെ. ദൃഷ്ട്വാ തേഷാം വിധോ നൃണാം അവജ്ഞാനാത്മതാം നൃപ.
ത്രേതാദിഷു ഹരേരർച്ചാ ക്രിയായൈകവിഭികൃത തതോർച്ചായാം ഹരിം കേചിൽ സംശ്രദ്ധായ സപര്യയാ ഉപാസത ഉപാസ്ഥാപീനാർത്ഥതാ പുരുഷദ്വിഷാം പുരുഷേഷു വിരാജേന്ദ്ര സുപാത്രം ബ്രാഹ്മണം വിദു തപസാ വിദ്യയാ തുഷ്ട്യാ ധത്തേ വേദം ഹരേസ്തനും. നന്വസ്യ ബ്രാഹ്മണ രാജൻ കൃഷ്ണസ്യ ജഗദാത്മന പുനന്തപാദരജസാ ത്രിലോകീം ദൈവതം മഹത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ സദാചാരനിർണയോ നാമ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.